Nimi ചേച്ചി നല്ല അടിപൊളി ഫ്രഷ് ജ്യൂസ് അടിച്ച് അലീനും അലീനായിക്കും ഞാൻ ചർച്ചിൻ്റെ ഉപഹാരം. അതുപോലെ തന്നെ ഇത് കണ്ടോ, നമ്മുടെ Jeddah Navodeya യുടെ ഒരു ഉപഹാരം. അങ്ങനെ ജിദ്ദയുടെ ഓർമ്മകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പം നമുക്ക് Nimi ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പം അവിടുത്തെ ജീവിതം, മരുഭൂമിയിലെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ജീവിതം ഇങ്ങനെ ഓർക്കാനായിട്ട് നമ്മളിങ്ങനെ ഓരോരോ വീടുകളൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പം ദാ അടിപൊളി ഒരു എന്താ ചെറിയൊരു തോടും വെള്ളമൊക്കെ ചാടുന്ന ചാട്ടം കണ്ടോ. സൂ വേണ്ട അടുത്ത നമ്മുടെ വിഭവം എന്ന് പറഞ്ഞാൽ നല്ല സ്പെഷ്യൽ നത്തോലി ഫ്രൈ ആണ് കണ്ടോ. Good morning. ഇങ്ങനെ രാവിലെ വേണ്ട ഓരോ ചെറിയ പരിപാടികളുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാ അവിടെ നമ്മൾ ലുലു ചെന്ന് ചേന മേടിച്ച് പുഴുങ്ങി തിന്നുന്ന വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിത് ഈ നാട്ടിൽ വന്ന് നാട്ടിലെ ചേന നമ്മൾ മേടിച്ച് രാവിലെ തന്നെ പുഴുങ്ങാൻ പോവാണ്. പലീന അങ്ങനെ കാന്താരി പറിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ തുടങ്ങുകയാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ കാന്തകാരി പറിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ട് വന്നപ്പോൾ ഇതാണ്ട് ഇതാണ് കാന്തകാരി കണ്ടോ. കാന്തകാരിയും ഉപ്പുനീരും ചേനയുമാണ് രാവിലത്തെ നമ്മുടെ ഇന്നത്തെ വിഭവം കണ്ടോ. അങ്ങനെ രാവിലെ തന്നെ രണ്ടിനും പണി കൊടുത്തിരിക്കുകയാണ്. വീടൊക്കെ വൃത്തിയാക്കുക എന്നുള്ള ടാ ടാസ്ക്കാണ് ഇന്ന്. രാവിലെ തന്നെ എണീറ്റ് കണ്ടോ എല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്യുകയാണ് കണ്ടോ. അങ്ങനെ നമ്മുടെ ചേന പുഴുങ്ങിയതും നല്ല കാന്താരി ഉടച്ചതും ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മൾ വേണ്ടി രാവിലെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റോഡുകളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കുകയാണ്. അപ്പം നമ്മുടെ ഏകദേശം റോഡുകളൊക്കെ നല്ല ഒരു നിലവാരം തന്നെയാണ്. ഏതായാലും പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിന്റെ കുറച്ച് ഭാഗങ്ങളെ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. ഇനിയും നമ്മൾ മറ്റുള്ള ഡിസ്ട്രിക്റ്റുകളിലൂടെയൊക്കെ ഒന്ന് കറങ്ങാനായിട്ടൊക്കെ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ തിരുവല്ല താലൂക്കിന്റെ ഒരു ഭാഗങ്ങൾ, അതായത് കവിയൂർ മനക്കച്ചിറ റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ നമ്മള് വലിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റോഡാണിത്. അപ്പൊ അനേക റോഡുകളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം ഏകദേശമൊക്കെ നമ്മുടെ മെയിൻ്റെനൻസ് ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് നമ്മുടെ ഈ ഒരു റോഡ്. ഇനി നമുക്ക് മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ റോഡുകളുടെയൊക്കെ, അതായത് നമുക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം. അപ്പം ഈ ഒരു ഭാഗങ്ങളൊക്കെ ഏതായാലും ക്ലിയർ ആണ്. നമുക്ക് വീണ്ടും ഈ കാഴ്ചകളൊക്കെ, കേരളത്തിന്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഇത് നമ്മുടെ മനക്കച്ചിറയിൽ നിന്ന് ചെങ്ങന്നൂരോട്ടൊക്കെയുള്ള ഒരു റോഡാണ്. നമ്മുടെ മണിമല ആറാണ് ഈ പാലത്തിന് താഴെ ഈ ഒഴുകുന്നത്.
ഈ റോഡും വലിയ അല്ല, ഒരു കൊട്ടർ പോലും ഇല്ലാത്തൊരു റോഡാണ് നമുക്ക് ഈ ഒരു റോഡും കിട്ടുന്നത്. ഇതിൽ നമുക്ക് നേരെ പോയി ചെങ്ങന്നൂർ ഇറങ്ങാൻ പറ്റുന്ന ഒരു വഴിയാണിത്. കാരണം നമ്മുടെ റംബൂട്ടാൻ കണ്ടോ, എല്ലാം കണ്ടോ നിന്റെ റംബൂട്ടാനെ ഉതപ്പിച്ചിട്ടേക്കുന്നത്. ഈ കച്ചവടക്കാർ മേടിച്ചവർ നെറ്റൊക്കെ ഇട്ട് കിളികളൊക്കെ അല്ലെങ്കിൽ ഒറ്റ ഒരെണ്ണം പോലും തരത്തില്ല. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ റംബൂട്ടാനാണ്. തണ്ടി നിൽക്കുന്നൊക്കെ റംബൂട്ടാനാണ്. കാരണം എൻ്റെ തൊട്ടടുത്ത് മണിമല ആറ് ഒരു ആറ്റുതീരത്തൊക്കെയാണ് കൂടുതലും നമുക്ക് ഈ ഒരു റംബൂട്ടാൻ്റെ മരമൊക്കെ കാണാൻ പറ്റുന്നത്. അതോ ഇനി മറ്റുള്ളവരൊക്കെ കൃഷി ചെയ്യാത്തത് കൊണ്ടാണോന്നും അറിയത്തില്ല. കൂടുതൽ ഈ ഭാഗത്തൊക്കെ എല്ലാ വീട്ടിലും തന്നെ റംബൂട്ടാനെ നമുക്ക് കാണാൻ പറ്റും. വേണ്ട, അപ്പം നമ്മളിങ്ങനെ കേരളത്തിൻ്റെ പല മുക്കിലും മൂലയിലൂടെയുള്ള യാത്രയാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ സ്ഥലങ്ങൾ നമ്മൾ വിദേശങ്ങളിലൊക്കെ ഇരുന്ന് കാണുന്നത് വളരെ സന്തോഷമാണ്. അപ്പം ഈ ഒരു പ്രദേശങ്ങളിലുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ യൂറോപ്പിലും ഒക്കെയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ നാട്, നിങ്ങളുടെ റോഡും നിങ്ങളുടെ അയൽവക്കക്കാരെയും ഒക്കെ ഇങ്ങനെ കണ്ടൊക്കെ ഒരു പക്ഷേ ഈ ഒരു പ്രദേശങ്ങളിലൊക്കെയാണ് നിങ്ങളുടെ വീടെങ്കിൽ നിങ്ങൾക്കത് കാണുന്നത് വളരെ സന്തോഷമായിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ പോകുന്ന വഴികളിലും അതിൻ്റെ കാഴ്ചകളും ഒക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. രണ്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ കപ്പയൊക്കെ നട്ടേക്കുന്നതാണ്, ഓമമരം. നമ്മുടെ മരുഭൂമിയിലെ കഴിയുന്ന ഞങ്ങൾക്കൊക്കെ ഇത് വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ഈ കേരളത്തിൻ്റെ പച്ചപ്പ് പിടിച്ച ഈ ഒരു കാഴ്ചകൾ. നമ്മൾ ഒരു ഒരു മാസം മുമ്പേ ഇട്ട വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. മരുഭൂമിയിലൂടെയുള്ള യാത്ര, അതായത് നാലും അഞ്ചും മണിക്കൂർ ഒരു പമ്പ് പോലും ഇല്ലാതെ മരുഭൂമിയിൽ മാത്രം നമ്മൾ ഓടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം കേരളത്തിൽ വന്നപ്പം കേരളത്തിൻ്റെതായിട്ട് ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, ഓരോ ദേശത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു മനോഹാരിതയുണ്ട്. നമ്മളവിടെ നമ്മളാ മരുഭൂമിയിലും നമ്മൾ ആസ്വദിച്ചതാണ് നമ്മുടെ മരുഭൂമിയിലെ കാഴ്ചകളെ. അപ്പം നമ്മളിനി അടുത്ത കാഴ്ചകളും ഇങ്ങനെ ഒന്ന് ആസ്വദിക്കുകയാണ്. നമ്മൾ ചെങ്ങന്നൂർ താണ്ട ഇങ്ങനെ നമ്മൾ വരുമ്പോൾ നമ്മുടെ റെയിൽവേ റെയിൽവേ പാലമാണ് ഇതിൻ്റെ മേളിലൂടെ പോകുന്നത്. അടച്ചേക്കുവാ, പോത്തില്ലേ?
ഈ ഗ്ലാസ്.
ഒന്നും പറ്റത്തില്ല. അങ്ങനെ താണ്ട് നമ്മൾ എങ്ങനെ റെയിൽവേ പാലത്തിൻ്റെ അടിയിലൂടെ പോവാണ്. ഇപ്പുറത്ത് തന്നെ വെള്ളമാണ്. ഈ വെള്ളം മഴ സമയത്തൊക്കെ ഇതിലേ വന്നാൽ ഇങ്ങനൊരു കഷ്ടമുണ്ട്. നമ്മുടെ ഒന്നോ
നമ്മുടെ നമ്മുടെ നമ്മുടെ
എവിടെ ഇടിച്ച് ഇപ്പം എന്നാണ്ട് നമ്മൾ ചെങ്ങന്നൂർ റോഡാണ് ഈ കാണുന്നത്, തിരുവല്ല ചെങ്ങന്നൂര്. അപ്പം അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ റോഡിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യാണ്. കുറ്റൂര്, കുറ്റൂര് അടുത്തത് പ്രാവങ്കൂട്, അങ്ങനെ ചെങ്ങന്നൂരിനുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. ഇവിടുന്ന് right
Turn right at Pavikkudu Junction.
ആ, ഇവിടെ കണ്ടെത്തില്ല.
മഞ്ഞെടുക്കണ്ട, നോക്കിയ വഴി നോക്കി.
Continue for
അതുകൊണ്ട് അടുത്ത നമ്മുടെ വിഭവം എന്ന് പറഞ്ഞാൽ നല്ല സ്പെഷ്യൽ നത്തോലി ഫ്രൈ ആണ്. കണ്ടോ, നല്ല അരപ്പൊക്കെ ഇട്ട് നല്ല മുളകൊക്കെ പിടിപ്പിച്ച നത്തോലി നമ്മൾ ഫ്രൈ ആക്കുകയാണ്. അങ്ങനെ വേണ്ട ഞങ്ങൾ മാവിയുടെ വീട്ടിൽ വന്നതാണ്, പപ്പായുടെ പെങ്ങടെ. അപ്പം വേണ്ട ഓറഞ്ചിൻ്റെ മരമാണ് കണ്ടോ, നിറച്ച് പഴുത്തങ്ങനെ നിലത്തൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കുറച്ച് പറിച്ച് നമ്മൾ കൊണ്ടുപോയി നല്ല ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. കണ്ടോ, ഓറഞ്ച് ഞങ്ങൾ പറിച്ച് എപ്പോഴും ഇത് എപ്പോഴും ഉണ്ടില്ലേ, എല്ലാം എപ്പം വന്നാലും ഇവനിങ്ങനെ കായ്ച്ച് കിടക്കും. നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് നല്ലതാണ്, നല്ല ജ്യൂസ് ഉണ്ടാക്കാം. അല്ല നേരെ തിന്നാൽ നല്ല പുളിയാണ്. പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുളി. അതുകൊണ്ട് തന്നെ ഷായിച്ചാൽ ഞങ്ങൾക്ക് കണ്ടോ കുറച്ച് പറിച്ച് തരികയാണ് സഞ്ചിക്കാത്ത. അപ്പം നമ്മൾ ഞങ്ങളുടെ മറിയമ്മച്ചിയുടെ വീട്ടിൽ വന്നതാണ്. നമ്മളങ്ങനെ യാത്രയിൽ ഇങ്ങനെ പോയപ്പോൾ എന്താണ്ട് കണ്ടോ, പാവയ്ക്ക രണ്ടര കിലോ നൂറ് രൂപ. അപ്പം അത് ചേട്ടായിയോട് ഒന്ന് മേടിക്കായിരുന്നു.
അമ്മ,
അയ്യോ, കീസില്ല.
വേണ്ട.
ആ ഇത് മതിയെന്ന്.
അപ്പം നമ്മളിങ്ങനെ ഓരോരോ വീടുകളൊക്കെ കയറി ഇറങ്ങി നടക്കുമ്പോൾ എന്താ അടിപൊളി ഒരു എന്താ ചെറിയൊരു തോടും വെള്ളമൊക്കെ ചാടുന്ന ചാട്ടം കണ്ടോ, സൂപ്പറല്ലേ.
ഏ ആ.
അപ്പോൾ നമ്മൾ നിഷയുടെ ചേടത്തിയുടെ കുടുംബ വീട്ടിൽ വന്നതാണ്. നമ്മുടെ രായിച്ചാൻ്റെ ഒക്കെ വീട്ടിൽ വന്നപ്പം ഏ നമ്മുടെ റാന്നി ഭാഗമാണ് ഇത് കണ്ടോ. അപ്പം എന്താ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഈ വെള്ളം തോട്. അങ്ങ് മേളിൽ നിന്ന് തന്നെ നല്ല രസമാണ് കാണാൻ. ഉണ്ടോ, വെള്ളം ഒഴുകി ഇങ്ങനെ പോവാ.
അപ്പൊ സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഈ പാറയെ കൊണ്ടൊന്ന് നിരങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനകത്തൂടെ നിരങ്ങാം. അങ്ങനെ ദേ Nimi ചേച്ചി, നമ്മുടെ സ്വന്തം Nimi ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങള് പറഞ്ഞോണ്ടിരിക്കുവാ, നിമ്മിയാന്റി പാവം നോക്കിയിരിക്കുവാ നോക്കിയിരിക്കുവാ.
ഇങ്ങോട്ട് വാടി വന്നേ. ഞാൻ പറയുന്നു, പരിഷ്കാരിയായി പോയല്ലോ ഇപ്പൊ.
അങ്ങനെ നമ്മള്
സാധനങ്ങള്
അതാണ് നമ്മുടെ Nimi ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
പെങ്കൊച്ചൊക്കെ മാറി വരുമോ ഇനി?
കണ്ടോ, നമ്മുടെ ചാനലിലെ ആദ്യത്തെ മെയിൻ ആളാ. കണ്ടോ, മെയിൻ കഥാപാത്രത്തെ ഇപ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നത്.
വീഡിയോ അല്ല, പിന്നെ
അങ്ങനെ കണ്ടോ, അങ്ങനെ നമ്മൾ Nimi ചേച്ചിയുടെ വീട്, Nimi ചേച്ചിയെ തേടി നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ പഴയ വീഡിയോകളിലെല്ലാം നമ്മുടെ കൂടെ സവാരി വരുന്ന നമ്മുടെ Nimi ചേച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കണ്ടോ റാന്നിയുടെ പ്രദേശത്ത് അങ്ങനെ എത്തി. അപ്പം അങ്ങനെ Nimi ചേച്ചിയെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. Nimi ചേച്ചി നമ്മൾ അടിപൊളി ഫ്രഷ് ജ്യൂസ് അടിച്ച് അലീനും അലീനായിക്കും ഞങ്ങൾക്ക് അടിപൊളി ചായ ഉണ്ടാക്കുന്നു. അപ്പം നമ്മുടെ ജിദ്ദയുടെ ഓർമ്മകൾ വേണ്ടേ, നമ്മുടെ ചർച്ചിൻ്റെ ഉപഹാരം, അതുപോലെ തന്നെ ഇത് കണ്ടോ നമ്മുടെ Jeddah Navodeya യുടെ ഒരു ഉപഹാരം. അങ്ങനെ ജിദ്ദയുടെ ഓർമ്മകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പം നമുക്ക് Nimi ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പം അവിടുത്തെ ജീവിതം, മരുഭൂമിയിലെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ജീവിതം ഇങ്ങനെ ഓർക്കാനായിട്ട് നമ്മളവിടെ ആയിരുന്നപ്പോൾ നമ്മുടെ ചർച്ചിൽ നിന്ന് അതുപോലെ തന്നെ ദേ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെയൊക്കെ നമ്മുടെ പ്രവാസ ജീവിതം, പ്രവാസികൾ തിരിച്ചു വന്നിട്ട് ഓർക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഫോട്ടോകളും കാഴ്ചകളും ഒക്കെ ആയിട്ട് അങ്ങനെ Nimi ചേച്ചി ഉണ്ട്. Nimi ചേച്ചിയെ നമ്മൾ കാണാനായിട്ട് അങ്ങനെ എത്തി. Nimi ചേച്ചി അടുക്കള ഭയങ്കര തകർപ്പൻ പരിപാടികളാണ്. കണ്ടോ, എന്തൊക്കെയോ ഉണ്ടാക്കുക. നമ്മുടെ പഴയ ടൂറിനൊക്കെ പോകുമ്പോൾ നമ്മുടെ Nimi ചേച്ചിയായിരുന്നു നമുക്ക് വേണ്ടി എല്ലാ സാധനവും ഉണ്ടാക്കി നമുക്ക് വേണ്ടി സെറ്റാക്കുന്നത്. നമ്മുടെ Nimi ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പം വിഭവങ്ങൾ കണ്ടോണം, എനിക്ക് വയ്യ. ഇതെന്താ മാങ്ങായോ?
മാങ്ങ.
മാങ്ങ വേറെ ടൈപ്പ് ഉണക്കി.
ഉം, വേറെ ടൈപ്പ് മാങ്ങ, നീണ്ട നാടൻ ബോളി. എനിക്ക് വയ്യ. ചായ ഉണ്ടോ? എനിക്ക് വയ്യ, തകർത്ത്. ഇത് കണ്ടോ, സ്പെഷ്യൽ അലുവായ അല്ലേ?
ഉം.
ചക്കയാ, ചക്ക അലുവ ഉണ്ടോ?
ചക്കയില
വേറൊരു കളറിൽ അങ്ങനെ സെറ്റാക്കി നമ്മളെ Nimi ചേച്ചി
ചക്ക തന്നെ, അതിനകത്തൊന്നുമില്ല, മൈദ ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കി.
ഉണ്ടോ സ്പെഷ്യൽ ഡിഷുകളൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്.